എല്ലാവർക്കും നമസ്കാരം. സ്വർഗം ഭൂമിയെ സ്നേഹം കൊണ്ട് സ്പർശിച്ച ധന്യതയാണ് ക്രിസ്മസ്. സ്നേഹത്തിൻ്റെ സ്പർശം അത്ഭുതങ്ങൾ വിരിയിക്കുന്നതാണ്. സ്പർശമെന്ന ഇന്ദ്രിയ അനുഭവം പകരുന്നത് ത്വക്കാണല്ലോ. അതുകൊണ്ടാണ് ഒരു എഴുത്തുകാരൻ കുറിക്കുന്നത്, ത്വക്ക് സ്വർഗം തുന്നിയെടുത്ത പട്ടുനൂൽ വിരിപ്പാണ്. മനുഷ്യന്റെ ത്വക്കിൽ അഞ്ച് മില്യൺ സ്പർശകോശങ്ങളുണ്ട്. നമ്മുടെ വിരൽത്തുമ്പിൽ പതിനായിരത്തിലേറെ സ്പർശകോശങ്ങളുണ്ട്. മിയാമി സ്കൂൾ ഓഫ് മെഡിസിനിലെ ടച്ച് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധനായ ടിഫ്നി ഫീൽഡ് സ്പർശത്തിൻ്റെ മാന്ത്രികതയെപ്പറ്റി എഴുതുന്നുണ്ട്. സ്നേഹസ്പർശം കുഞ്ഞുങ്ങളുടെ വളർച്ചയെ ത്വരിതമാക്കുന്നു. സ്നേഹവും ക്രിയാത്മകവുമായ സ്പർശം ഹൃദയമെടുപ്പിനെ താളബന്ധിതമാക്കുന്നു, പ്രഷർ കുറയ്ക്കുന്നു. അതിൻ്റെ കാരണം സെറോട്ടോണിൻ എന്ന ഹോർമോൺ ലെവൽ വർദ്ധിപ്പിക്കുന്നതാണത്. എത്ര സ്ട്രെസ്സോടുകൂടി വന്നാലും നമ്മുടെയൊക്കെ അമ്മമാർ നമ്മളെ ഒന്ന് ചേർത്തിരുത്തി ആ നെറ്റിയിലൊന്ന് തടകി നിനക്കെന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന ഒരാശ്വാസമുണ്ടല്ലോ, അത് സ്നേഹസ്പർശം സൃഷ്ടിക്കുന്ന അത്ഭുതമാണ്. അതായത് കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ കുറയ്ക്കുന്നതാണ് സ്നേഹസ്പർശം. അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദൈവകാരുണ്യത്തിൻ്റെ വിരൽ സ്പർശമേറ്റല്ലേ ഓരോ പ്രഭാതത്തിലും നമ്മൾ ഉണരുന്നത്? അതേ വിരൽത്തുമ്പിൻ്റെ പ്രഭാവം പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. എത്രയോ തവണ നിലയ്ക്കാത്ത നമ്മുടെ കണ്ണുനീരുകളെ ഒപ്പി അവൻ വീണ്ടെടുത്തിട്ടുണ്ട്. വീണുപോയപ്പോൾ നിസ്സഹായതയുടെ താഴ്വരകളിൽ അവൻ നമ്മെ ചേർത്തണച്ചിട്ടുണ്ട്. ദൈവകരുണയുടെ വിരൽത്തുമ്പിൽ മുറുകെ പിടിച്ചാണ് ഓരോ നിമിഷവും നമ്മൾ സഞ്ചരിക്കുന്നത്.
സ്പർശമെന്ന വാക്ക് വലിയ ശുശ്രൂഷയെ കുറിക്കുന്നതാണ്. പ്രസ്തുത ശുശ്രൂഷയിലൂടെയാണ് ചുങ്കക്കാരനെയും പാപിനെയും ഒക്കെ കർത്താവ് തിരിച്ചു പിടിക്കുന്നത്, അനേക രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നത്, സാന്ത്വന ശുശ്രൂഷ നിർവഹിക്കുന്നത്. ബോബി ഫിഷർ എഴുതുന്നു, Nothing is so healing the human touch. നമുക്ക് ഈ ലോകത്ത് ക്രിയാത്മകമായ സ്പർശത്തിലൂടെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, നല്ല ഇടപെടൽ കൊണ്ട് നിർവഹിക്കാനുണ്ട്. ഷേക്സ്പിയർ ആണ് എഴുതുന്നത്, One touch of nature makes the whole world kin. നമ്മുടെ കുഞ്ഞുങ്ങളെ അടുത്ത് വിളിച്ച് ഇരുത്തിയിട്ട് എത്ര നാളായി? പ്രിയ മാതാപിതാക്കളെ, ജീവിതത്തിൻ്റെ തിരക്കുകൾക്ക് നടുവിൽ നിന്റെ കുഞ്ഞുങ്ങളുടെ തലയിൽ ഒന്ന് കൈവച്ച് തടകിയിട്ട് എത്ര നാളായി? ഒരു നല്ല വാക്കുകൊണ്ട് നിന്റെ വീട്ടിലുള്ളവരെ സ്പർശിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സാന്ത്വനത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും ഒരു നല്ല ശുശ്രൂഷ ഈ ലോകത്ത് നിർവഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നല്ല പ്രവൃത്തി കൊണ്ട് കാലത്തെ സ്നേഹത്തോടെ സ്പർശിക്കാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപതാം വാക്യം, ശക്തി അവനിൽ നിന്ന് പുറപ്പെട്ട് എല്ലാവരെയും സൗഖ്യമാക്കൊണ്ട് പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ ശ്രമിച്ചു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ പ്രഭാതവും ഞങ്ങൾ ഉണരുന്നത് ദൈവകരുണ ഞങ്ങളെ സ്പർശിക്കുന്നത് കൊണ്ടാണ്. ജീവിതത്തിൻ്റെ ഓരോ സഹനങ്ങളും ഞങ്ങൾ അതിജീവിക്കുന്നത് ദൈവകൃപ ഞങ്ങളെ സ്പർശിക്കുന്നത് കൊണ്ടാണ്. കർത്താവെ, സാന്ത്വനത്തിൻ്റെയും വീണ്ടെടുപ്പിൻ്റെയും വലിയ ശുശ്രൂഷ നിർവഹിക്കുവാനായിട്ട് ഞങ്ങൾ വിളിക്കപ്പെട്ടവരാണ്. ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ സമൂഹത്തെയും നല്ല വാക്കുകൊണ്ടും നല്ല ചിന്ത കൊണ്ടും സുകൃതങ്ങൾ കൊണ്ടും സ്പർശിക്കുവാനായി വിളിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. അത് പരിപൂർണമായി നിർവഹിക്കുവാൻ പരിശുദ്ധാത്മജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവെ, ഞങ്ങൾ കുറവുള്ളവരാണ്. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. നിന്റെ കരുണയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.